ഞാൻ ആ സെമിനാരി കയറുന്നത് ഒരു ഇച്ചിരി പ്രായമായിട്ടാണ്, ഇരുപത്തിയേഴ് വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ സെമിനാരിയിലേക്ക് കയറുന്നത്. ആ സെമിനാരിയിൽ കയറുമ്പോൾ എൻ്റെ വലിയൊരു വെല്ലുവിളി എൻ്റെ വീട്ടുകാരെ ഒന്ന് മനസ്സിലാപ്പിക്കുക എന്നുള്ളതാണ്. അവർക്കൊട്ടും മനസ്സിലായില്ല എൻ്റെ ഈ ചിന്ത. അംഗീകരിക്കാൻ ഒരിക്കലും അവർക്ക് സാധിക്കില്ലായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ അമ്മയ്ക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റിയില്ല. ഈ ഇരുപത്തിയേഴാം വയസ്സിൽ ഞാൻ ഈ പഠനം മാറ്റിവെച്ച് ഒരു വൈദികനായി സെമിനാരിയിൽ കയറുമ്പോൾ അമ്മയ്ക്കൊട്ടും അംഗീകരിക്കാൻ പറ്റിയില്ല. അമ്മ എന്നെ ഒരുപാട് തടയുക മാത്രമല്ല ചെയ്ത, അമ്മ എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, എൻ്റെ അപ്പച്ചന് കുറച്ച് അസുഖങ്ങളൊക്കെ ഉള്ള ആളാണ്, ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾ. ഞാൻ സെമിനാരി കയറുന്നതിന് ഏകദേശം ഏഴെട്ട് മാസം മുമ്പാണ് എൻ്റെ അപ്പച്ചന് ബൈപ്പാസ് സർജറിയൊക്കെ ചെയ്യുന്നത്, ഓപ്പൺ ഹാർട്ട് സർജറി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അപ്പച്ചൻ എപ്പോഴും പ്രഷർ കയറി തന്നെ നിൽക്കുന്ന ഒരാളാണ്. അപ്പം എൻ്റെ അമ്മ എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നത് ഇപ്രകാരമാ, നീ പൊയ്ക്കോ, നിൻ്റെ അപ്പൻ എന്തെങ്കിലും സംഭവിക്കും. ഇത് പറയുമ്പോൾ നമ്മൾ തലകറങ്ങി വീഴൂലോ, പിന്നെ നമ്മൾ എന്തും സമ്മതിക്കും, ജീവൻ വെച്ചാണല്ലോ പറയുന്നത്. അമ്മ പറയുന്നത് എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നതല്ല, അപ്പൻ എന്തെങ്കിലും സംഭവിക്കും. സെമിനാരി കയറി കഴിഞ്ഞ ആഴ്ചയിൽ ഒരിക്കലും ഞങ്ങൾക്ക് ഫോൺ വിളിക്കാം. ഫോൺ വിളിക്കുമ്പോഴും പറയുക, ഇതാ ചാച്ച ഇന്നലെ ഉറങ്ങിയിട്ടില്ല, പ്രഷർ ഭയങ്കര കൂടുതലാ, നീ നോക്കിക്കോ എന്തെങ്കിലും സംഭവിക്കും. ഏകദേശം ഒരു വർഷം ഞാൻ കേട്ടുകൊണ്ടിരുന്ന ഒരു ഡയലോഗ് ഇതാ. ഒരു വർഷം എല്ലാ ആഴ്ചയും കേട്ടുകൊണ്ടിരുന്ന ഡയലോഗ്. നിങ്ങൾ വിചാരിക്കും കണ്ണിച്ചോരയില്ലാത്ത മകൻ, അപ്പന് സുഖമില്ല എന്ന് കേട്ടിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത ഒരുത്തൻ. അയ്യോ, തിരിഞ്ഞു നോക്കാത്തതൊന്നുമല്ല, തിരിഞ്ഞു നോക്കാൻ എനിക്ക് വന്ന ആഴ്ചയിൽ കാണാനും പറ്റില്ലായിരുന്നു. കാര്യം എൻ്റെ അപ്പനും അമ്മയും എടപ്പള്ളിയിൽ ജീവിക്കുന്നു, ഞാൻ ആദ്യത്തെ വർഷം ആന്ധ്രാപ്രദേശിലും ജീവിക്കുന്നു. അപ്പോൾ എന്തായാലും വരാൻ പറ്റത്തില്ല. പക്ഷെ എന്നിരുന്നാലും എല്ലാ ആഴ്ചയും ഞാൻ കേട്ടിരുന്ന ഒരു ഡയലോഗാത്. ഞാൻ അതുകൊണ്ട് സെമിനാരിയിൽ പോയപ്പം കർത്താവിൻ്റെ അടുത്ത് വെച്ച ഒരു കണ്ടീഷനാ ആദ്യത്തെ വർഷം. കാര്യം ഞാനിവിടെ നാട്ടിലില്ല, ഞാൻ ആന്ധ്രയിലാണ്. എൻ്റെ അപ്പനൊന്നും സംഭവിച്ചേക്കല്ലേ, എന്തെങ്കിലും സംഭവിച്ചാ ഈ വിളി ഉപേക്ഷിച്ച് ഞാൻ വീട്ടിൽ പോയിരിക്കേണ്ടി വരും, വീട്ടിൽ പോയിരിക്കേണ്ടി വരും, സംശയമില്ല, എൻ്റെ അമ്മ എന്നെ വീട്ടിലെത്തിച്ചിരിക്കും. അപ്പം അതുകൊണ്ട് ഈ ഒരു വർഷം എൻ്റെ അപ്പനൊന്നും സംഭവിക്കരുത്. അതിനെ ഞാൻ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത് രണ്ടേ രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന് വിശുദ്ധ കുർബാന, രണ്ട് ജപമാല. എനിക്കിന്നും പറയാം, എൻ്റെ ആദ്യ വർഷം എൻ്റെ വിശുദ്ധ ബലി അർപ്പണം എപ്രകാരമായിരുന്നു എന്ന്. ഓരോ വിശുദ്ധ ബലിയിലും ഞാൻ എൻ്റെ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനോട് പറയും, എൻ്റെ വീട്ടിലൊന്നും സംഭവിക്കരുത് ഈ ഒരു വർഷം, ഒന്നും സംഭവിക്കരുത്. മാത്രമല്ല ജപമാല ചെല്ലുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കും, അമ്മ എൻ്റെ വീട്ടിലൊന്നും സംഭവിക്കരുത്. ഇന്നും എൻ്റെ വീട്ടിലൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഇത് പരിശുദ്ധ അമ്മയെയും കർത്താവിനെയും വിശുദ്ധ കുർബാനയെയും കൂട്ടുപിടിപ്പിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ തന്ന ഒരു അനുഗ്രഹമാണ്. മനോഹരമായി എൻ്റെ പട്ടം നടന്നു. അതുവരെ വളരെ മനോഹരമായി എൻ്റെ അപ്പനും അമ്മയുണ്ട്. വിശുദ്ധ കുർബാനയും പരിശുദ്ധ അമ്മയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജഷീൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ, ആദ്യ കുർബാന സ്വീകരണം നടന്നത് പരിശുദ്ധ അമ്മയിലാണ്. നമ്മുടെ ദൈവഭക്തി പൂർണ്ണമാകണമെങ്കിൽ വിശുദ്ധ കുർബാനയിൽ നമ്മൾ കർത്താവിന് ആരാധന കൊടുക്കും, അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കേണ്ട വണക്കം കൊടുക്കണം. എന്നാൽ മാത്രമാണ് നമ്മുടെ ദൈവഭക്തിയും വിശുദ്ധ കുർബാന ആരാധനയും പൂർണ്ണമാകുകയുള്ളൂ. ഒരമ്മയും മകനും ഒരമ്മയും മോളും ഇങ്ങനെ നടക്കുമ്പം ഈ മകളോ മകനോ അമ്മയോടൊന്നും സംസാരിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് വിഷമാ, അമ്മമാർക്ക് വിഷമാ, അപ്പന്മാർക്കും വിഷമാ. ഇന്ന് സഭ നമുക്ക് പരിശുദ്ധ അമ്മയോട് സംസാരിക്കാൻ തന്നിരിക്കുന്ന ഒരു മാർഗം എന്തുവെന്ന് വെച്ചാൽ അത് ജപമാലയാണ്. നമ്മുടെ ബലിയർപ്പണം എപ്രകാരമായിരിക്കണം എന്ന് വെച്ചാൽ അതിപ്രകാരമായിരിക്കണം. പരിശുദ്ധ അമ്മ എപ്രകാരം കാൽവരിയിൽ കർത്താവിൻ്റെ കുരിശിൻ കീഴിൽ നിന്നോ അതുപോലെ ആയിരിക്കണം നമ്മുടെ ബലിയർപ്പണം. സഭ പൂർണ്ണമായി ആ കാൽവരിയിൽ അവിടെ കർത്താവിൻ്റെ കുരിശിൻ്റെ കീഴിലുണ്ടായിരുന്നു. പ്രത്യേകം സഭ എഴുതി വെച്ചിരിക്കുന്നു, കാറ്റഗിസം ഓഫ് the Catholic ചർച്ചിൽ എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയാ? അമ്മയോടൊപ്പം. നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ, സ്വന്തം മകൻ കുരിശിൽ കിടക്കുമ്പോൾ അമ്മയുടെ മനസ്സിലൂടെ പോകുന്ന വേദനകൾ എന്തൊക്കെയാവും എന്തൊക്കെയാവും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമുക്കറിയാം, നമ്മുടെ മക്കൾ ആശുപത്രിയിൽ സീരിയസ് ആയിട്ട് കിടക്കുമ്പം എത്ര എത്ര വേദനകളായിരിക്കും നമ്മുടെ ഉള്ളിലൂടെ പോവുക. ഇതുപോലെ തന്നെയായിരിക്കും അമ്മയുടെ ഉള്ളിൽ പോയ ചിന്തകളെല്ലാം. എന്നിരുന്നാലും ആ അമ്മ അവിടെ വിലപിക്കുന്നില്ല, കുറ്റപ്പെടുത്തുന്നില്ല, പഴിചാരുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അതുപോലെ ആയിരിക്കണം നമ്മുടെ വിശുദ്ധ ബലി അർപ്പണം. ഈ അമ്മ നിന്നതുപോലെ നിൽക്കണം. ഈ അമ്മ നിന്നതുപോലെ നിൽക്കണമെന്ന് കുർബാന എന്തെന്ന് പഠിപ്പിച്ച അച്ഛൻ ഞങ്ങളോട് പറഞ്ഞപ്പോൾ അച്ഛൻ ഒരു അനുഭവം പങ്കുവച്ചു. അമേരിക്കയിൽ ഒരു ധ്യാന വേളയിൽ അച്ഛൻ പോയി പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധ അമ്മ കാൽവരിയുടെ കുരിശിന് കീഴിൽ നിൽക്കുന്നത് പോലെ ആ പ്രാർത്ഥനയോടെ, ആ വേദനയോടെ, ആ സമർപ്പണത്തോടെ നിന്ന് വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് ജീവിതത്തിലെ സമാധാനമോ സന്തോഷമോ കൈവരുന്നില്ലെങ്കിൽ എന്നോട് പറ, ഞാൻ ഈ പണി ഉപേക്ഷിച്ചു പോകും. ഇത് പറഞ്ഞപ്പം ആ ധ്യാനത്തിൽ ഒരു സഹോദരി ഉണ്ടായിരുന്നു. ആ സഹോദരി ജീവിതം അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ച് വന്ന് ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു സഹോദരിയാണ്, മലയാളിയാണ്. അമേരിക്കയിൽ ചെന്നു, വിവാഹം കഴിഞ്ഞു, ഇവിടുന്ന് വിവാഹിതയായി അമേരിക്കയിൽ പോയി, പ്രഗ്നൻ്റായി. പക്ഷെ നിർഭാഗ്യവശാൽ രണ്ട് മാസത്തിനുള്ളിൽ കുഞ്ഞ് അബോർട്ടായി പോയി. സങ്കടമായി. എന്നിരുന്നാലും കാത്തിരുന്നു. രണ്ടാമത് വീണ്ടും പ്രഗ്നൻ്റായി, പക്ഷെ അതും അബോർട്ടായി പോയി. മൂന്നാമത് വീണ്ടും പ്രഗ്നൻ്റായി, അതും അബോർട്ടായി പോയി. അപ്പോൾ നമ്മുടെ നാട്ടുകാർക്കൊക്കെ ചില അസുഖങ്ങളുണ്ടാകും. ആ അതിനെന്തോ പൈശാചിക ബാധയുണ്ട്, അതിനെന്തോ കുഴപ്പമുണ്ട്, അത് അമേരിക്കയിൽ പോയി തോന്നിയ പോലെ ജീവിച്ചിട്ടായിരിക്കും, ദൈവം അതിനെ ശപിക്കുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ പല പ്രശ്നങ്ങളും നമ്മളപ്പോൾ പൊടി തട്ടിയെടുക്കും. ഇതുപോലെ ആ സഹോദരിയുടെ പേരിലും പല ആരോപണങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. അങ്ങനെ വേദനയുടെ മൂർധന്യാവസ്ഥയിൽ അവൾ നിൽക്കുകയാണ്, എല്ലാവരും കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ ഇരിക്കെ അവൾ നാലാമതും പ്രഗ്നൻ്റായി. അവൾക്ക് സന്തോഷമായി. രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും സംഭവിച്ചില്ല, അബോർട്ടായില്ല. അപ്പോൾ അവൾക്ക് മനസ്സിലായി ഇനി വലിയ കുഴപ്പമുണ്ടാവില്ല, മുന്നോട്ട് പോയിക്കോളും. പക്ഷേ ഡോക്ടർമാർ പറഞ്ഞു കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ്. അപ്പം അവളുടെ ഭർത്താവിൻ്റെ അമ്മ നാട്ടിൽ നിന്ന് അമേരിക്കയിലെത്തി ഈ സഹോദരിയെ നോക്കാൻ. എന്താണെന്നറിയത്തില്ല, എന്തൊക്കെയാണ് ആ ജീവിതത്തിൽ പിന്നെ സംഭവിച്ചെന്ന് വെച്ചാൽ, ഈ അമ്മ വന്നു, ഈ മകളെ നന്നായി നോക്കി. പക്ഷേ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പം ഈ അമ്മ അമേരിക്കയിൽ വെച്ച് മരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പം അവളുടെ ഉള്ളിലെ കുഞ്ഞും മരിച്ചു. പിന്നെ പൂർത്തിയായല്ലോ, നാട്ടുകാർക്കിനി വേറൊന്നും പറയാൻ വേണ്ടല്ലോ. അമ്മായിമ്മയെ കൊന്നു, മക്കളെയും കൊന്നു. ജീവിതം അവസാനിപ്പിക്കാൻ ഇനി വേറൊന്നും വേണ്ടല്ലോ. ഇങ്ങനെ ജീവിതം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചാണ് അവൾ ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോഴാണ് അച്ഛൻ പറയുന്നത്, പരിശുദ്ധ അമ്മ കുരിശിൻ കീഴിൽ നിന്നതുപോലെ നിങ്ങൾ നിന്ന് പ്രാർത്ഥിച്ച ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി, ഈ പണി ഞാൻ നിർത്തിപ്പോകും. ഇവള് തീരുമാനിച്ചു, അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ ബലിയർപ്പിക്കും. അച്ഛൻ അവിടെ നിന്ന് ധ്യാനം കഴിഞ്ഞു പോന്നു. ആറുമാസം കഴിഞ്ഞപ്പം ഈ സഹോദരി ഫോൺ വിളിച്ചു. അച്ഛൻ അറിയില്ല, ഈ ആളെ അച്ഛൻ അറിയില്ല. അച്ഛൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ കഴിഞ്ഞ ആറ് മാസത്തിന് മുമ്പ് ഇവിടെ അമേരിക്കയിൽ ഇന്ന സ്ഥലത്ത് വന്നൊരു ധ്യാനം നടത്തിയല്ലോ, ആ ധ്യാനത്തിൽ അച്ഛൻ ഇങ്ങനെ പറഞ്ഞില്ലേ? എന്നിട്ട് ഈ സഹോദരി സഹോദരിയുടെ വിഷമമെല്ലാം പറഞ്ഞു. ആത്മഹത്യ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ആ ധ്യാനത്തിന് വന്നത്. അച്ഛൻ പറഞ്ഞത് കേട്ടു, ഞാൻ അന്ന് മുതൽ പരിശുദ്ധ അമ്മ നിന്നതുപോലെ ഞാൻ നിന്നു. അച്ഛാ, ഞാൻ പറയട്ടെ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്, പഴിചാരുന്നവരുണ്ട്. പക്ഷെ എന്തെന്നറിയില്ല, എന്തെന്നില്ലാത്ത സമാധാനവും ആനന്ദവും ഞാൻ അനുഭവിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞത് ശരിയാ, പരിശുദ്ധ അമ്മ നിന്നതുപോലെ നിന്നാ നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും. ഞാൻ പറയുന്നില്ല അതുപോലെ നിന്നാൽ ജീവിതത്തിൽ എല്ലാം സാധിച്ചു കിട്ടുമെന്നല്ല ഞാൻ പറഞ്ഞത്. പരിശുദ്ധ അമ്മ കാൽവരിയുടെ മുമ്പിൽ നിന്നിട്ടും മകൻ ഒരു മാറ്റവും വന്നില്ല, മകൻ അവിടെ കിടന്ന് ചാകുക തന്നെ ചെയ്തത്. പക്ഷേ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവും, ആശ്വാസമുണ്ടാവും. പിന്നീട് ഏകദേശം ഒരു ഒന്നര വർഷമൊക്കെ കഴിഞ്ഞപ്പം ഈ സഹോദരിക്ക് ഒരു കുഞ്ഞുണ്ടായി. ദൈവം അവരെ കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിച്ചു, അത് വേറെ. പക്ഷേ ഓർത്തോ, ഇന്ന് പല വേദനകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ വിശുദ്ധ ബലി നമ്മൾ അർപ്പിക്കുന്നുണ്ടെങ്കിൽ, എനിക്കിപ്പോഴും ജീവിതത്തിൽ ഒരു സമാധാനമോ സന്തോഷമോ ആനന്ദമോ കടന്നു വരുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എൻ്റെ ബലിയർപ്പണം പൂർണ്ണമായിട്ടില്ല.
നമ്മുടെ കുടുംബത്തിൽ ഒരമ്മയില്ലെങ്കിൽ ചിലപ്പോൾ കുഞ്ഞിലെ അല്ലെങ്കിൽ പ്രസവത്തോടു കൂടി അമ്മ മരിച്ചു പോകുന്നു, അല്ലെങ്കിൽ ജനിച്ചു കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞിനെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെ വലിയ അതായത് അപ്പാപ്പൻ്റെയും അമ്മാമ്മയുടെയും കൂടെ ആക്കിയിട്ട് ഈ അമ്മയും അല്ലെങ്കിൽ അമ്മ വിദേശത്ത് പോയി ജോലി ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, ആ കുഞ്ഞിന് ചില കുറവുകളൊക്കെ ഉണ്ടാകും. കാര്യം അമ്മയുടെ വാത്സല്യവും സ്നേഹവും എല്ലാ മക്കൾക്കും വേണം. അത് മനഃശാസ്ത്രപരമായത് അങ്ങനെയാണ്, നമുക്കറിയാം. അപ്പോൾ ഒരു അമ്മയുടെ സ്നേഹവും വാത്സല്യവും ഇല്ലാതെ ഒരു കുഞ്ഞ് വളരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ അമ്മയില്ലെങ്കിൽ അതിൻ്റേതായ കുറവ് ആ കുടുംബത്തിലുണ്ടാകും. അപ്പനില്ലെങ്കിലും ആ കുറവുണ്ടാകും, ഇല്ലാന്ന് ഞാൻ പറയില്ല. ആത്മീയ കാര്യത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് സ്ഥാനമില്ലെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിന് കുറവുണ്ടാകും. ഈ പരിശുദ്ധ അമ്മയോട് നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയുമായി നല്ലൊരു ബന്ധം നമുക്കുണ്ടാകണം. അത് ഇടയ്ക്കിടയ്ക്കുണ്ടായാൽ പോരാ, എല്ലാ ദിവസവും ഉണ്ടാകണം പരിശുദ്ധ അമ്മയുമായിട്ടുള്ള ബന്ധം.